നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരള Textiles and Garments Dealers Welfare Association കെ ടി ജി എ കൊല്ലം ജില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് കാലയളവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രഥമ മീറ്റിംഗ് ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്നു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഷാജി ന്യൂ കേരള അധ്യക്ഷനായിരുന്ന യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ആർ നിസാമുദ്ദീൻ പാത്തു സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ സമ്മേളനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഈ മാസം തന്നെ നടത്തുവാൻ തീരുമാനിച്ചു. മെമ്പർഷിപ്പ് നൽകുന്നതോടൊപ്പം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും നൽകുവാൻ യോഗത്തിൽ ചർച്ച ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് ജയകുമാർ കൊട്ടാരം, ഓർഗനൈസിംഗ് സെക്രട്ടറി ഡ്രീംസ് രവീന്ദ്രൻ നായർ, ജില്ലാ ട്രഷറർ മാത്യു തോമസ്, ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് ലീവി ഷഫീർ, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ എസ്, സെക്രട്ടറി മഞ്ജു പി, ട്രഷറർ അനീസ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുജീബ് റഹ്മാൻ, എം ആർ നവാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ബിനോജ് B to, Shaheer next republic, Mansoor bright, Shihas Alima, media coordinator Miya Shibu Rawther, I T wing Gulzar മഹന്തീസ് എന്നിവർ കൂടാതെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. കെ ടി ജി എ കൊല്ലം ജില്ലാ സമ്മേളനം ജൂൺ പത്തിനും ഇരുപതിനുമുള്ളിൽ സംസ്ഥാന ഭാരവാഹികളുടെ സാന്നിധ്യം കൂടി ഉറപ്പാക്കി നടത്തുന്നതിനും മേഖലകളിലെ പ്രധാന ഭാരവാഹികൾക്ക് ചുമതല നൽകി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി. കെ ടി ജി എ വരുന്ന മൂന്ന് വർഷ കാലയളവിൽ സംഘടനയിൽ നടക്കുന്ന പരിപാടികളിലെല്ലാം സഹകരിക്കാൻ ഷോപ്പ് ഉടമകളെയും ബ്രാൻഡുകളെയും കണ്ടെത്താനുള്ള കമ്മിറ്റിയും രൂപീകരിച്ചു. അറേഞ്ച്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ചതിൽ മൂന്ന് വർഷ project committee finance chairman Shafeer Levi, secretary dreams Raveendran Nair, M R Nawaz, Mujeeb Rahman, Shaheer next republic, Gulzar മഹന്തീസ്, ആഷിഖ്, വിനീത് കൃഷ്ണൻ, അക്ഷയ് കുമാർ കൂടാതെ ജില്ലാ പി എസ് ടിയും. അറേഞ്ച്മെൻറ്റ് പ്രവർത്തക കമ്മിറ്റി ചെയർമാൻ ന്യൂ കേരള ഷാജി, ജയകുമാർ കൊട്ടാരം, ബിനോജ് ബി ടു, അസ്ലം മാജീസ്, നൌഷാദ് തൂമ്പാറ്റ്, രാജേഷ് ചൈതന്യ, നിഷാദ് വാട്യുവാൻ കൂടാതെ ജില്ലാ പി എസ് ടിയും. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ചുമതല ടൗൺ മേഖല ഷഫീർ ലേവി, പുനലൂർ മേഖല മുജീബ് റഹ്മാൻ, ഷഹീർ നെക്സ്റ്റ് റിപ്പബ്ലിക്, കൊട്ടിയം മേഖല ബിനോജ് ബി ടു, കൊട്ടാരക്കര മേഖല ഷാജി ന്യൂ കേരള, കൊട്ടാരം ജയകുമാർ, കരുനാഗപ്പള്ളി ഡ്രീംസ് രവീന്ദ്രൻ നായർ, അഞ്ചൽ എം ആർ നവാസ്, മൻസൂർ എന്നിവർക്കും ചുമതല നൽകി. പരിപാടികളുടെ media communication കെ ടി ജി എ കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ മിയ ഷിബു റാവുത്തരും I T wing ടീമും സംയുക്തമായി നേതൃത്വം നൽകും. ന്യൂസ് ഡെസ്ക്, കൊല്ലം.